Puranattukara ശ്രീരാമകൃഷ്ണ ഗുരുകുല വിദ്യാമന്ദിരം സ്കൂളിലെ കായികമേളയ്ക്ക് തുടക്കമായി. സ്കൂളിലെ സ്വാമി വിവേകാനന്ദന്റെ പ്രതിമയ്ക്ക് മുന്നിൽ നിന്നും ശ്രീരാമകൃഷ്ണ ഗുരുകുല വിദ്യാമന്ദിരം എൽ പി സ്കൂൾ പ്രധാനാധ്യാപകൻ രജിത് മാസ്റ്റർ കൊളുത്തിയ ദീപശിഖാ പ്രയാണം സ്കൂൾ ഗ്രൗണ്ടിലെത്തി സമാപിച്ചു. തുടർന്ന് നടന്ന വർണ്ണാഭമായ മാർച്ച് പാസ്റ്റിൽ വിവിധ മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾ അണിനിരന്നു. ആശ്രമം സ്കൂളിന്റെ ഗ്രൗണ്ടിനെ മുഴുവൻ ആവേശത്തിലാഴ്ത്തിയ നിറപ്പകിട്ടാർന്ന ചടങ്ങായിരുന്നു അത്. സ്കൂൾ മാനേജർ സ്വാമി സദ്ഭവാനന്ദ ഫ്ളാഗ് ഹോസ്റ്റിംഗ് നടത്തി കായികമേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പഠനത്തോടൊപ്പം തന്നെ നമുക്ക് കായിക മത്സരങ്ങളും കായിക പരിശീലനമൊക്കെ നമുക്ക് ആവശ്യമാണ്, വളരെ പ്രധാനമാണ്. വിവേകാനന്ദ സ്വാമിജി തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നന്നായിട്ട് ഫുട്ബോൾ കളിക്കണം. ഫുട്ബോൾ കളിക്കുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സ് ദൃഢമായി തീരും. ശരീരവും മനസ്സും ദൃഢമായി തീർന്നാൽ നിങ്ങൾക്ക് ഭഗവത്ഗീത നന്നായിട്ട് മനസ്സിലാകുമെന്ന് സ്വാമിജി ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ പഠനത്തോടൊപ്പം തന്നെ നമ്മൾ പലതരത്തിലുള്ള കായിക മത്സരങ്ങളിലൂടെ നമ്മുടെ ശരീരത്തിനെ ദൃഢപ്പെടുത്തി നമ്മുടെ മനസ്സും ദൃഢമാകുമ്പോൾ നമ്മുടെ നമുക്ക് നല്ല ബുദ്ധിശക്തി ഉണ്ടാവും, പഠിക്കാനുള്ള ഏകാഗ്രത ഉണ്ടാവും. നമ്മുടെ ജീവിതത്തിലെ ഭൗതികമായിട്ടുള്ള എല്ലാ പുരോഗതിയിലേക്കും ഇത് നയിക്കും.
അടാട്ട് ഗ്രാമപഞ്ചായത്ത് അംഗം ഹരീഷ് V G, P T A president Madhu Kariat, higher secondary school principal Sunitha teacher, headmaster Manoj master എന്നിവർ സംസാരിച്ചു. U P, high school, higher secondary വിഭാഗങ്ങളിലായി വിവിധ മത്സരങ്ങളിൽ നിരവധി വിദ്യാർത്ഥികൾ പങ്കെടുത്തു. പതിമൂന്ന്, പതിനാല് തീയതികളിലായാണ് സ്കൂൾ കായികമേള നടക്കുന്നത്. ജേതാക്കൾക്ക് മെഡലുകൾ വിതരണം ചെയ്യുന്നതിന് പ്രത്യേകം വിക്ടറി സ്റ്റാൻഡും ഒരുക്കിയിരുന്നു. ഒളിമ്പിക് മാതൃകയിലാണ് കായികമേളയുടെ വിവിധ ചടങ്ങുകൾ ഒരുക്കിയത്. സ്കൂൾ കായിക അധ്യാപകൻ സഞ്ജയ് എ ആർ ഒപ്പം മറ്റധ്യാപകരും ചേർന്ന് സ്കൂൾ കായികമേളയ്ക്ക് നേതൃത്വം നൽകി. News desk A T K.